Suraj എങ്ങനെയാണ് ആക്ടിങ് പഠിച്ചതെന്നറിയോ?
അങ്ങനെ
പട്ടി പട്ടികളിൽ നിന്നാണ്.
ഞാൻ പട്ടികളിൽ നിന്നാണ്. അതായത് പട്ടികളെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇതാ ഇങ്ങനെ ഇപ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ ഓണറും കൂടെ അടുത്തുണ്ടെങ്കിൽ ഇതാ ഇതോ ആ ഇതാ ഇതാ വരേണേ, ഇത് കിടക്കേണേ, വാ.
അല്ല, ഇപ്പൊ ഞാൻ ഓണറാണ്. ഈ പട്ടി ഇപ്പൊ പുറത്തുനിന്ന് ഒരു അതിഥി വരികയാണ്, അർച്ചന വരികയാണ്.
ടിങ് ടോങ്.
ഇപ്പോൾ
ഓണർ ഓണർ വന്നു പതുക്കെ. കണ്ട, എന്നെ എന്നെ കാണിക്കുന്നതാണിത്.
കാണിക്കുന്ന കടിച്ചോട്ടെ കടിച്ചോട്ടെ എന്നുള്ള.
തീറ്റ കൊടുക്കുന്നതിന് നന്ദി. അതെ അതെ,
പിന്നെ ഈ <laughs> thank you, English മാത്രം സംസാരിക്കുന്ന വീട്ടിൽ വളരുന്ന പട്ടികളും ഇംഗ്ലീഷാണ് സംസാരിക്കുന്നത്. ഇംഗ്ലീഷ് പറഞ്ഞാലേ അറിയാം. ഇപ്പൊ പറയും ജോണി ഇങ്ങനെ പറഞ്ഞു, ഇപ്പൊ കിടന്ന് ഉറങ്ങിയിരിക്കും പട്ടി.
ജോണി എന്ന് വിളിക്കണ്ടേ, എൻ്റെ അമ്മാവൻ്റെ പേരാ ജോണി.
ആ ജോണി എന്ന് വിളിച്ചോ. അയ്യോ, ഏതെങ്കിലും ഒരു പട്ടിയുടെ പേര് പറയും, നായിയുടെ ഒരു പേര് പറയും.
ടോ ടോമി ആണ്ട, ടോമി എൻ്റെ അപ്പൻ്റെ പേരാ, സോറി.
അയ്യോ സോറിയാ,
ജിമ്മി. ഓക്കെ, ജിമ്മി.
ഒന്ന് ചിരിച്ചിരുന്നോട്ടെ. ദേ ഇവിടെ നിൽക്കുകയാണ് പട്ടി, ഇങ്ങനെ കിടക്കുകയാണ്.
ആ
നായി നായി ഇങ്ങനെ കിടക്കുകയാണ്.
ജിമ്മി.
യെസ് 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 എസ് എങ്കിലും പറയും, അത് ഇംഗ്ലീഷിലെ സംസാരിക്കും.
അതുപോലെ ഓരോ മനുഷ്യരെ കാണുമ്പോഴും ഓരോ പട്ടിയുടെ ചായ ഉണ്ടാവും. ഇപ്പൊ സുരാനെ കാണുമ്പോൾ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ലുക്കില്ലേ?
ടിനിയെ ടിനിയെ കാണുമ്പോ ആര ആര മുഖം?
പട്ടിയില്ലേ, മനുഷ്യന്റെ ലുക്ക് തന്നെ അല്ലേ? അല്ലേ?
അല്ല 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 അല്ല, കറക്റ്റ്
കൊരങ്ങന്റെ
ഏ പട്ടികളെ കുറിച്ച് പറയുമ്പോ ഡോബർമാൻ ആയിക്കോ.
ഡോബർമാൻ, ഡോബർമാൻ്റെ ഒരു ലുക്കാണ്.
ആ ഓക്കെ, പൂടിൽ പൂടിൽ നിങ്ങൾ രോമം കണ്ടിട്ടില്ലേ?
പക്ഷെ ഈ മുഖം കാണുമ്പോഴോ മറ്റേ
പക്ഷേ ഒരിക്കലും പട്ടികളെ നമ്മൾ കളിയാക്കാൻ പാടില്ല. കാരണം ഏറ്റവും സ്നേഹമുള്ളൊരു ജീവി. നമ്മളൊരു ബിസ്ക്കറ്റ് ഇന്ന് റോട്ടിൽ നിൽക്കുന്ന പട്ടിക്ക് ഇട്ട് കൊടുത്താൽ നാളെ നമ്മൾ തിരിച്ചു വരുമ്പോൾ വാലാട്ടിയിരിക്കും, അല്ലേ?
കറക്റ്റ്. ഇത്രയും സ്നേഹമുള്ള ഒരു മൃഗം എന്ന് പറയുന്നത്, മൃഗമല്ല ജന്തു അല്ലേ?
ആ അതെ അതെ, ഒരു മൃഗം മൃഗം.
ആ
അതിലെന്താ വ്യത്യാസം?
അല്ല, ഒരു വ്യത്യാസമില്ല, നീ ഞാനും പോലെയാണ്, മൃഗവും ജന്തു.
അപ്പോൾ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന മൃഗം, അതായത് ഒരു പട്ടി, അതൊരു രാഷ്ട്രീയക്കാരനായി വന്നാൽ എങ്ങനെയായിരിക്കും?
ആ കാര്യം വെച്ചാൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം നമ്മൾ ഈ നാട്ടിലുള്ള എല്ലാ പട്ടികളും മനസ്സിലാക്കി. അങ്ങനെയാണെങ്കിൽ ഇനി ഒരുപക്ഷെ പട്ടികൾ മത്സരിക്കാനായിട്ട് വന്നാൽ അല്ലേ, നായ്ക്കൾ മത്സരിക്കാനായിട്ട് വന്നു കഴിഞ്ഞാൽ
അതെ. ആ അപ്പോൾ രാഷ്ട്രീയക്കാരനായ പട്ടി ഇലക്ഷൻ പ്രചരണത്തിനെത്തുകയാണ്.
ആ ഞാൻ ഞാനത് മലയാളം വിവർത്തനം തരാം.
അതെങ്ങനെയായിരിക്കും പ്രസംഗിക്കുന്നത്?
ഇത് കുരയ്ക്കും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇവിടെ നിന്ന് മത്സരിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥി അടിച്ചോടിക്കുക. എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്തു തരും.
ഈ രാഷ്ട്രീയക്കാരൻ വോട്ട് പിടിക്കാൻ പോകുന്നു.
ആ വോട്ട് പിടിക്കാൻ ചെല്ലുമ്പോൾ ഉള്ള അവസ്ഥ നോക്കിയോ, വാലാട്ടി.
ഒരു വീട്ടമ്മയാണ്, ചെല്ലിയാണ്,
കാര്യം കരഞ്ഞ് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ വിജയിപ്പിക്കും, വോട്ട് കൊടുത്ത് വിജയിപ്പിക്കും.
വിജയിപ്പിച്ച്.
ഇതാ വിജയിച്ച്
ആ വിജയിച്ചതിന് ശേഷം വന്നിരിക്കുകയാണ് ഇവിടെ മന്ത്രിയായി.
മന്ത്രിയായി ഖജനാവ് നിൽക്കുകയാണ്.
ഖജനാവ് മുന്നിലുണ്ട്. ആ ഖജനാവ് കാശൊക്കെയാണ് വെച്ചിരിക്കുന്നത്.
ഖജനാവ് ഇനി ആരെങ്കിലും ഈ ഖജനാവിൽ കൈയിട്ട് വാരാൻ വന്നാൽ ഇതിന്റെ രൂപം അങ്ങ് മാറും.
ആ
ഇത് കൈയിട്ട് വാരാൻ പറയണേ.
ഒരാളെ അടുപ്പിക്കില്ല, സ്വന്തമായിട്ട് തന്നെ അടിച്ചോണ്ട് പോകും. ഇപ്പൊ മന്ത്രിയായിരിക്കണം, നിവേദനമായിട്ട് ഒരു സാധാരണ ഒരു വോട്ടർ കാണാൻ പോവുകയാണ്. സാർ, എൻ്റെ ആ ജോലിയുടെ കാര്യം അല്ല, ഇത് വലിയ വിഷയമാണ് സാർ. കുറെ എൻ്റെ പൊന്നു മൈൻഡ് ചെയ്യില്ല, മൈൻഡ് ചെയ്യില്ല, ഇതുപോലെയാണ് ഇപ്പോഴത്തെ പോലെ തന്നെയാണ് സാറേ. ഒന്നും ഒന്നും പറയില്ല, എങ്ങനെയെങ്കിലും ജീവൻ മരണ പോരാട്ടമാണ്. ആ അപ്പൊ ഞാനെന്നാ ഇത് നാളെ തന്നെ നടത്തി തരൂ, നാളെ നടത്തി തരൂ, നാളെ നടത്തി തരും. വിശ്വാസപൂർവ്വം ഞാൻ പോവും. അവിടെ നടക്കുന്നതോ?
ഇനി പല വീടുകളിലും പല റേഞ്ചിലുള്ള പട്ടിയുണ്ട്.
അത് സാമ്പത്തിക സ്ഥിതി അനുസരിച്ചും ഇഷ്ടമനുസരിച്ചിട്ടും ഉള്ള കാറ്റഗറി തിരിച്ചാണ് പട്ടികളെ വളർത്തുന്നത് ചില വീടുകളിൽ.
അതെ അതെ. ആ, ഇതിപ്പോൾ ഉയർന്ന വീടുകളിലൊക്കെ ഉള്ള പട്ടിയാണെങ്കിൽ ഒരു ജർമ്മൻ ഷെപ്പേർഡ് ആ ലെവലിലുള്ള സാധനമായിരിക്കും.
ആ ആ ജർമ്മൻ ഷിപ്പേർഡ്. അപ്പൊ അങ്ങനെയുള്ള പട്ടികളെല്ലാം കൂടി തീരുമാനിക്കുകയാണ് ബിവറേജസ് ചെന്ന് ക്യൂ നിന്ന് വെള്ളമടിക്കുന്നത് പിന്നെ മനുഷ്യർ മാത്രമല്ല നമുക്കും സാധിക്കും എന്ന് അവർ തെളിയിക്കാൻ പോവുകയാണ്.
അതെ.
ഏഹ് ഇപ്പൊ ബിവറേജസിൽ ക്യൂ നിൽക്കാൻ പോകണം ഓരോ പട്ടികൾ.
വാ, ഇവിടെ നിന്ന് ബില്ലടിച്ചു.
ആദ്യം പോകുന്നത് ദാ ക്യൂ നിൽക്കുകയാണ്.
ക്യൂ നിന്ന് ക്യൂ നിന്ന് ക്യൂ നിന്ന്.
അപ്പോൾ ജർമ്മൻ ഷിപ്പേർഡ്, ആ അതാണ് ബിവറേജസിൽ വന്ന് നിന്ന് അതിൻ്റെ ആളോട് സംസാരിക്കണമെങ്കിൽ ഏത് തരം മദ്യം എത്രത്തോളം അളവ് എന്നുള്ള എല്ലാം അതിൻ്റെ സൈസ് അനുസരിച്ചിട്ടായിരിക്കും.
ആ, ജർമ്മൻ ഷെപ്പേർഡ് ആയിരിക്കും ഓർഡർ ചെയ്യുന്നത്. എന്താണ്?
ഫുൾ full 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 ഉടനെ ഫുള്ള് വാങ്ങിക്കും, നേരെ പോകും.
ഏ full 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 okay okay.
പിന്നെ വേറൊരു കാറ്റഗറി ഉണ്ട്, ഒരു ആവറേജ് തരത്തിലുള്ള വീട്ടിൽ വളർത്തുന്ന പട്ടികളുണ്ട്.
ഒരു ആവറേജ്. ആ, അത് ഏകദേശം ഒരു പോമറേനിയനൊക്കെ ആയിരിക്കും.
അത് ഏതാണ്? പോമറേനെ. അതും ഇംഗ്ലീഷൊക്കെ സംസാരിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ. ആ
ഇംഗ്ലീഷ് സംസാരിക്കുന്ന വീട്ടില നേരെ വരും, ബിവറേജിൽ വരുന്നു, Half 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 half
ആ എന്താണ്? Half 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 okay okay.
കിട്ടിക്കഴിഞ്ഞാൽ വളരെ സന്തോഷാ, നേരെ പോകും.
ഇനി കുറച്ചും കൂടി താഴെ ആവറേജിന്റെ ബിലോ ആവറേജ്.
ഇനി കുറച്ചും കൂടി തട അവരവരുടെ ആവതനുസരിച്ചിട്ട് മദ്യം വാങ്ങി കുടിക്കുന്ന ചില ഇനം പട്ടികളുണ്ട്.
ആ, ഡാഷ്.
അത് വീട്ടിൽ വളർത്ത് ആ ഡാഷ് കുഞ്ഞു പട്ടികളുണ്ട്, അത് നേരെ ചെല്ലും,
അങ്ങനെ quarter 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 quarter.
Quarter കൊടുക്കും, നേരെ പോകും. ഇനി അടുത്ത് വരുന്നത് സാധാരണ ബിവറേജിൽ നിന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചിരിച്ചു പോകും.
ആ,
നമ്മുടെ പഞ്ചായത്തിൽ വളരുന്ന എല്ലാവരും അടിച്ചു ഓടിക്കുന്ന പട്ടിയുണ്ട്. അത് ചെന്ന് വാങ്ങുന്നതും അതിൻ്റെതായ ശൈലിയിലായിരിക്കും ചെന്നിട്ട് പറയുന്നത്. ദാ നാടൻ പട്ടി ബിവറേജിൽ എത്തിക്കഴിഞ്ഞാൽ എന്ത് വേണമെന്ന് ചോദിക്കണേ?
നാടൻ പട്ടി. ഓക്കെ. ആ ആ ആ എന്താ ഇവിടെ?
Pint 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 pint.